അവിടെ ഇരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. അതോടുകൂടി ഹിന്ദു സിംഹാസനങ്ങൾ ഒഴിയുകയായിരുന്നു പൃഥ്വിരാജ ചൗഹാനോടുകൂടി. അപ്പോ സിംഹാസനങ്ങൾ ഒന്നൊന്നായി തകർന്നടിഞ്ഞു, ക്ഷേത്രങ്ങൾ നിലംപരിശായി. ശ്രീരാമ ജന്മഭൂമിയാകാം, ശ്രീകൃഷ്ണ ജന്മഭൂമിയാകാം, കാശി വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രമാകാം. അങ്ങനെ പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങൾ നിലംപരിശായി, കൊട്ടാരക്കെട്ടുകൾ അപ്രത്യക്ഷമായി, ഗ്രന്ഥശാലകൾ തീവച്ച് നശിപ്പിച്ചു. ഒരു രാജ്യവും നേരിടാത്ത വിധത്തിലുള്ള നഷ്ടങ്ങളാണ് നമുക്ക് കിട്ടിയത്. നളന്ദയും തക്ഷശിലയും പോലുള്ള നമ്മുടെ പ്രശസ്തമായ സർവകലാശാലകൾ ചിലതൊക്കെ തീയിട്ടപ്പോ മാസങ്ങൾ നിന്ന് കത്തിയെന്നാ പറയുന്നത്. അത്രയും ഗ്രന്ഥങ്ങൾ നമുക്കുണ്ടായിരുന്നു. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, രാജ്യസിംഹാസനങ്ങൾ തകർന്നടിഞ്ഞപ്പോഴും കൊട്ടാരങ്ങൾ നിലംപൊത്തിയപ്പോഴും ക്ഷേത്രങ്ങൾ നിലംപരിച്ചായപ്പോഴും ഗ്രന്ഥശേഖരങ്ങൾ ചാരമായി മാറിയപ്പോഴും ഈ സമാജം ബാക്കിയായി, ഈ ധർമ്മം ബാക്കിയായി. ഇതാണ് ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. ഇതെന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിൽ നമ്മൾ ചെറിയ കുട്ടിക്കാലത്ത് ചില കഥകളൊക്കെ പഠിച്ചിട്ടുണ്ട്. ചില അത് ദുഷ്ടശക്തികളെയാണെങ്കിലും ചില രാക്ഷസന്മാരല്ലെങ്കിൽ ചിലരെയൊന്നും കീഴ്പ്പെടുത്താൻ പറ്റില്ല. കാരണം അവരെ കൊന്നാൽ അവർ ചാവില്ല. അവരുടെ ആത്മാവിരിക്കുന്നത് ഏഴ് കടലിനപ്പുറം അല്ലെ, ഏഴ് കമാനത്തിനുള്ളിൽ, അങ്ങനെയൊക്കെ ചെന്ന് ഏതെങ്കിലും ഒരു കൂട്ടിലുള്ള ഒരു പക്ഷിയുടെ ഉള്ളിലോ അല്ലെങ്കിൽ ഒരു വണ്ടിന്റെ ഉള്ളിലോ, ഇങ്ങനെയുള്ള കഥകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ആത്മാവ് നമ്മളെ എന്ത് തന്നെ ചെയ്താലും നമ്മൾ ഇല്ലാതാവില്ല. ഈ ധർമ്മത്തിന്റെ ആത്മാവ്, ഈ ധർമ്മത്തിന്റെ കരുത്ത് കുടുംബങ്ങളിലായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ തകർന്നപ്പോഴും രാജവംശങ്ങൾ പോയപ്പോഴും കൊട്ടാരക്കെട്ടുകൾ അപ്രത്യക്ഷമായപ്പോഴും ക്ഷേത്രങ്ങൾ നിലംപരിച്ചായപ്പോഴും ഗ്രന്ഥശേഖരങ്ങൾ നിന്ന് കത്തിയപ്പോഴും മനസ്സ് തളർന്നെങ്കിലും നമ്മൾ തകർന്നില്ല. നമുക്ക് കുടുംബ അന്തരീക്ഷത്തിൽ ഇതിനെയൊക്കെ കരിപ്പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ക്ഷേത്രങ്ങൾ ഒന്നൊന്നായി നിലംപരിച്ചായപ്പോഴും അകത്ത് പുറത്തേക്ക് കാണാത്ത വിധത്തിൽ ഒരു നിലവിളക്കെങ്കിലും കത്തിക്കാൻ അമ്മ മകൾക്ക് പറഞ്ഞു കൊടുത്തതിലൂടെ ഈ ധർമ്മം നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾ നിലനിന്ന് എന്നിലും നിങ്ങളിലും എത്തിച്ചേർന്നു. അന്ന് അവര് ചിലപ്പോ ഉത്തരേന്ത്യയിലൊക്കെ പുറത്തേക്ക് വിളക്ക് കണ്ടാൽ ബുദ്ധിമുട്ടുള്ള കാലം ഉണ്ടായിട്ടുണ്ട്. അന്നും അവര് വീട്ടിന്റെ ഉള്ളിൽ കത്തിച്ചു. രാമക്ഷേത്രം തകർന്നടിഞ്ഞപ്പോഴും രാമനാമം മടിയില്ലാതെ ചെവിയിലെങ്കിലും അടുത്ത തലമുറയ്ക്ക് ഓതിക്കൊടുത്തു. മനസമാധാനത്തോടെ ഇരുന്ന് ജപിക്കാൻ പറഞ്ഞു. ഒരുപക്ഷെ രാമായണം വായിക്കാനുള്ള ശേഷിയില്ലാത്ത കുടുംബങ്ങൾ പോലും രാമനാമം മുറുകെ പിടിച്ചു. അങ്ങനെ ആ ഒരു ചെരാതിലെങ്കിലും ഒരു തിരിയിട്ട് കത്തിച്ച സംസ്കാരം അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുത്തു. ഒരിത്തിരി രാമനാമം മനസ്സിൽ സൂക്ഷിച്ചു. അവരതങ്ങനെ തലമുറ തലമുറ കൈമാറി വന്ന് എന്നിലും നിങ്ങളിലും എത്തി. ഇന്നൊരൽപ്പം അഭിമാനത്തോടെ, ആത്മാർത്ഥതയോടെ, ആർജവത്തോടെ ഹൈന്ദവ ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്ന് വാശിയുള്ള തലമുറ ഉണ്ടായപ്പോൾ, ഉണ്ടായതല്ല നമുക്കറിയാം, ഉണ്ടാക്കിയതാണ്. നമ്മളിരിക്കുന്നത് സംഘമന്ദിരത്തിന് മുന്നിലായതുകൊണ്ട് തന്നെ നമുക്കറിയാം തന്നെ ഉണ്ടായതൊന്നുമല്ല.
കഴിഞ്ഞ എട്ട് എട്ടര പതിറ്റാണ്ട് കാലത്തെ ദീർഘമായ പരിശ്രമം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് നമുക്കും ചിലതൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത്. നമ്മൾ മാളത്തിൽ ഒളിക്കേണ്ടവരല്ല. അപ്പൊ ആ അഭിമാനത്തോടുകൂടി ആർജവത്തോടുകൂടി ധർമ്മത്തെ കൈകാര്യം ചെയ്ത് ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറുള്ളവർ ഇന്ന് മുന്നോട്ട് വന്നപ്പോൾ നമുക്ക് കിട്ടിയ മൂലധനം ഈ അകത്തെങ്കിലും കത്തിച്ചു വെച്ച ഒരു ചെരാതിലെ തിരിയായിരുന്നു, ഈ ഒരു രാമനാമമായിരുന്നു. ആ ഒരു തിരിയിൽ നിന്ന് നമ്മൾ ഉത്സാഹിച്ചപ്പോൾ ഇന്ന് ലക്ഷദീപങ്ങൾ കത്തിക്കാൻ കഴിഞ്ഞു. അകത്തളങ്ങളിൽ ഒരു തിരിയെങ്കിലും കത്തിയില്ലായിരുന്നുവെങ്കിൽ, അന്ന് അവര് ഭയന്നത് ഊതിക്കെടുത്തിയിരുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് കത്തിച്ചെടുക്കാൻ കഴിയില്ല. അപ്പൊ തീർച്ചയായും ദീർഘ നമസ്കാരം കൊടുക്കേണ്ടത് ആ പഴയ തലമുറയിൽപ്പെട്ട കുടുംബാംഗങ്ങളോടാണ്. അവരെങ്ങനെയാണ് ഒരുപാട് വിപരീത സാഹചര്യം ഇന്നത്തേക്കാൾ കൂടുതൽ. ഇന്ന് ഹിന്ദുവായി ജീവിക്കാൻ നമുക്കറിയാം പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുമുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അവഗണനയുണ്ട്, അപമാനമുണ്ട്. അതിലുപരിയായി ഹിന്ദു അല്ലാതായി തീർന്നാൽ കിട്ടാവുന്ന വലിയ സമ്പത്ത് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. നിങ്ങൾ നമ്മൾ ഒന്നാണ് പറയുകൊണ്ട് കൂടെ വരാന്ന് എന്ത് വേണമെങ്കിൽ തരാൻ തയ്യാറായിട്ടാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പൊ ഇന്ന് കൊതിപ്പിക്കുന്ന വാഗ്ദാനങ്ങളേ ഉള്ളൂ, സർക്കാരിന്റെ അവഗണനയേ ഉള്ളൂ. ഇതൊന്നുമല്ല നമ്മുടെ പൂർവികർ അനുഭവിച്ചിരുന്നത്. അവർക്ക് ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയായിരുന്നു. ഹിന്ദുവായി ജീവിക്കാൻ നികുതി കൊടുത്ത ദുരവസ്ഥയിലായിരുന്നു അവർ. തീർത്ഥാടനത്തിന് നികുതി കൊടുത്ത അവസ്ഥയിലായിരുന്നു. എന്നിട്ടും അവരത് മുറുകെ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ നമുക്കൊന്നും വീണ്ടെടുക്കാൻ കഴിയില്ല. അപ്പോ അവരെയൊക്കെ നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് അവരുടെ ആ സ്മരണയ്ക്ക് മുന്നിൽ ഒരു ദീർഘ നമസ്കാരം കൊടുത്തുകൊണ്ടല്ലാതെ ഇതുപോലുള്ള കുടുംബ സംഗമങ്ങളിൽ നമുക്ക് പങ്കെടുക്കാൻ സാധിക്കില്ല. കുടുംബം എന്ന വാക്കിന് വേണമെങ്കിൽ നമുക്ക് അതല്ലാതെ മറ്റേ കുറച്ചുകൂടെ ശാസ്ത്രീയമായ വിശദീകരണമൊക്കെ ഉണ്ട്. കൂടുമ്പോൾ ഇമ്പം ചേരുന്നത് എന്ന് എന്റെയും നിങ്ങളുടെയും തലത്തിൽ നിന്നുകൊണ്ട് പറയാം. കുടുംബം കൂടുമ്പോൾ ഇമ്പം ചേരുന്നത്, ഒരുമിച്ച് ചേരുമ്പോൾ സന്തോഷം തോന്നുന്ന ഒരു കൂട്ടായ്മ, അതാണ് കുടുംബം. ഒരാൾക്കൂട്ടമല്ല അത്. ഇപ്പൊ തൃശ്ശൂർ പൂരത്തിന് ആൾക്കൂട്ടം ഉണ്ടാകും. നിങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയാം. ഞങ്ങളുടെ നാട്ടിലായിട്ട് ഞങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്ന ഓർമ്മ തൃശ്ശൂർ പൂരാണ്. ആള് ധാരാളം കൂടുന്നത്. തൃശ്ശൂർ പൂരത്തിന് ആള് നല്ലപോലെ കൂടും. പല സ്ഥലത്തുനിന്ന് വരും. തൃശ്ശൂർ അങ്ങാടിയിൽ വന്നിറങ്ങും.
സ്റ്റില്ലങ്ങ് എടുത്താൽ മതി, നമുക്ക് വേണ്ടിയാ, നമുക്ക് ചായക്ക് വേണ്ടിയാ.
തൃശ്ശൂർ പോയിട്ടുള്ളവർക്കറിയാം, വടക്കുന്നാഥന്റെ ചുറ്റുമാണ് തൃശ്ശൂർ അങ്ങാടി എന്ന് പറയുന്നത്, തൃശ്ശൂർ ടൗൺ.
നമുക്ക്
അപ്പൊ പല ഭാഗത്തുനിന്ന് വരും, ടൗണിൽ ഓരോ ഭാഗത്തിറങ്ങും. അതിനുശേഷം അവരുടെ ശ്രദ്ധ മുഴുവൻ എവിടെയാണോ വെടിമരുന്ന് പ്രദർശനം അല്ലെങ്കിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് അതിന്റെ ഏറ്റവും അടുത്ത് നിന്ന് കാണണമെന്നുള്ള നിലയ്ക്ക് അതിന്റെ അടുത്തേക്ക് അങ്ങനെ കൂടും. അവരെ ഒരുമിപ്പിക്കുന്ന ശക്തി ആ വെടിമരുന്നാണ്. ഒരു നിൽക്കുന്നത്. ഇതിനാണ് തീ കൊടുക്കാൻ തുടങ്ങിയാലോ, ഇതിന്റെ തീയും പുകയും ശബ്ദമൊക്കെ കാരണം അറിയാതെ അറിയാതെ പുറകോട്ട് മാറും. ആദ്യം അതിശക്തിയിൽ അങ്ങോട്ട് ചെന്ന് നിന്ന പോലെ തന്നെ നമ്മൾ അറിയാതെ പുറകോട്ട് മാറും. അതാണ് പലരും റെയിൽവേ ലൈനും വരെ കയറി അപകടമൊക്കെ ഉണ്ടാക്കും. കാരണം അത് അറിയില്ല, അവർ അറിഞ്ഞിട്ടല്ല കയറുന്നത്. അറിയാതെ പുറകോട്ട് പുറകോട്ട് മാറും. അവസാനത്തെ അമിട്ടും പൊട്ടിയാലോ ഓരോരുത്തരും ഓരോ വണ്ടി കയറി അവന്റെ സ്ഥലത്തേക്ക് കയറിപ്പോയി. അതൊരു വെറൊരു ആൾക്കൂട്ടമായിരുന്നു.
അങ്ങനെ ഒരു ആൾക്കൂട്ടമല്ല അഞ്ചോ ആറോ, ഇനി ഇന്നത്തെ സാഹചര്യത്തിൽ രണ്ടോ മൂന്നോ അല്ലെ, ഞങ്ങൾ ചുരുക്കണ്ടേ, അഞ്ചോ ആറോ എട്ടോ പത്തോ എന്നൊക്കെയുള്ള പഴയ അവസ്ഥയിൽ നിന്ന് മാറി രണ്ടോ മൂന്നോ ആളുകൾ ഒരുമിച്ച് ചേരുന്ന ഒരു സ്ഥലം മാത്രമല്ല കുടുംബം. ഒരു നാല് ചുമരുകൾക്കുള്ളിൽ രണ്ടോ മൂന്നോ ആളുകൾ വെക്കുന്നു, വിളമ്പുന്നു, കഴിക്കുന്നു, അതല്ല കുടുംബം. അതിലുപരിയായ ചില മാനങ്ങൾ കുടുംബത്തിനുണ്ട്. അതാണ് ഒരുമിച്ച് ചേരുമ്പോൾ സന്തോഷം തോന്നുന്ന കൂട്ടായ്മ ഉണ്ടല്ലോ. ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ ഒരുമിച്ച് ചേരുമ്പോൾ സന്തോഷമില്ലേ നമുക്ക്? ഉണ്ട്. പക്ഷെ അത് വ്യത്യാസമുണ്ട്. വെള്ളിയാഴ്ചയാവാൻ കാത്തു നിൽക്കുകയാണ്. ഒരുമിച്ച് ചേരുമ്പോൾ നമ്മൾ ശരിയാണ്, നമ്മൾ വളരെ ആഹ്ലാദിക്കുന്നു, ആർമാദിക്കുന്നു ഒക്കെ ചെയ്യുന്നു. നമ്മൾ ഹോസ്റ്റലിനകത്ത് ചിലപ്പോൾ ഒരു വീടിന് രണ്ട് വീടാക്കിയിട്ടുണ്ടാവും, എല്ലാവരും കൂടി ചിരിച്ചിട്ടും കളിച്ചിട്ടും, ഇതൊക്കെ ശരിയാണ്. പക്ഷെ വെള്ളിയാഴ്ചയാകാൻ കാത്തു നിൽക്കുക, വെള്ളിയാഴ്ചയായിട്ട് വേണമെന്ന് ചാടിക്കയറി വീട്ടിൽ പോകാനുള്ളത്. തിങ്കളാഴ്ച രാവിലെ പോരണമെന്നുണ്ടെങ്കിൽ പത്ത് പത്ത് പ്രാവശ്യം പതിനഞ്ച് പ്രാവശ്യം റേഡിയോ കേൾക്കും. കാരണം അവധി ഒന്നും ഡിക്ലെയർ ചെയ്തിട്ടില്ലല്ലോ, ചെയ്തിട്ടുണ്ടെങ്കിൽ പോണ്ട. അപ്പൊ അവിടെ കൂടി ചേരുമ്പോൾ യഥാർത്ഥത്തിലൊരു സന്തോഷമില്ല, നമ്മളങ്ങ് ഉണ്ടാക്കുകയാണ് താൽക്കാലികമായി. നമ്മളിവിടെ വന്ന് പെട്ടുവല്ലോ, അതുകൊണ്ടൊന്ന് ചിരിച്ചണേ, ഒന്ന് കളിച്ചലേ, അത് നമ്മുടെ ഉള്ളറിഞ്ഞിട്ടുള്ള ആഹ്ലാദമല്ല. അതുകൊണ്ട് ഈ ചിരിയും കളിയും ചിലപ്പോൾ വീട്ടിൽ കിട്ടില്ല, എന്നാലും അങ്ങോട്ടെത്തണം. ചിലപ്പോ അവിടെ ചെന്നാൽ ചെന്നവരൊക്കെ ടിവിയുടെ മുമ്പിലാവും, വന്നതും അറിയില്ല, പോണതും അറിയില്ല, ചിരിയുണ്ടാവില്ല, കളി. എന്നാലും ശരി അങ്ങോട്ടൊന്ന് എത്തണം. അവിടെ ചെന്നാൽ പിടിപ്പത് പണിയും. ഇവിടെ ആഹാരത്തിന് വിളിക്കാൻ ചെന്നാൽ മതി, ഒന്നും അറിയണ്ട. ആഹാരത്തിന് വിളിക്കാൻ ചെന്നാൽ മതി. അവിടെ ചെല്ലുമ്പോ തൊട്ട് ഓരോളം പണിയും, എന്നാലും വേണ്ടില്ലേ വീട്ടിലൊന്നെത്തണം, വീട്ടിലൊന്നെത്തണം. ആ അങ്ങോട്ട് എത്തിച്ചേരാൻ നമ്മെ ആകർഷിക്കുന്ന വസ്തുത എന്താ? അപ്പൊ ഈ ഒരു ആൾക്കൂട്ടത്തിനപ്പുറമായിട്ട് മറ്റെന്തൊക്കെയോ ചില മാനങ്ങൾ കുടുംബ ബന്ധത്തിനുണ്ട് എന്നുള്ളത്. അത് തന്നെയാണ് ഭാരതീയതയുടെ ഹൈന്ദവീയതയുടെ ഒക്കെ തന്നെ അടിത്തറ. ഭാരതം ലോകത്തിന് കൊടുത്ത സംഭാവന എന്താന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. ശാസ്ത്രരംഗത്ത് നമുക്ക് വേണമെങ്കിൽ പറയാം, ന്യൂട്ടന്റെ മണ്ടയില് ആപ്പിള് വീഴുന്നതിന് മുമ്പേ ഭാരതീയർക്ക് അറിയാമായിരുന്നു ഗുരുത്വാകർഷണ ബലത്തെ പറ്റിയിട്ട്. അവര് പാവം ന്യൂട്ടന്റെ മണ്ടയിൽ വീണില്ലായിരുന്നെങ്കിൽ അവർക്ക് കിട്ടില്ലായിരുന്നു. നമുക്കതിന് നൂറ്റാണ്ട് മുമ്പേ അറിയാം ഇവിടെ ഭൂമി എല്ലാ വസ്തുക്കളെയും കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നത് ശരിയാണ്. അങ്ങനെയെല്ലാം നമുക്ക് പറയാം. പക്ഷെ ഇന്ന് ഇന്ന് നമ്മുടെ ശാസ്ത്രം ഇല്ലെങ്കിൽ ലോകം മുന്നോട്ട് പോകും. നമ്മളായിരുന്നു തുടക്കത്തിൽ അതിന്റെ ഏറ്റവും അല്ലെ ആ മുന്നോട്ട് പോയതെങ്കിൽ ഇന്ന് നമ്മളെ അതിജീവിച്ചുകൊണ്ട് പലരും മുന്നോട്ട് പോയതുകൊണ്ട് ഭാരതത്തിന്റെ ശാസ്ത്രം ഇല്ലെങ്കിലും ലോകം നിലനിന്നു.
രണ്ട് മൂന്നെണ്ണം മേലത്തെ നല്ലോണം എടുക്കണം.
സമ്പത്ത് ലോകത്തെ ഏറ്റവും സമ്പന്നമായിരുന്നു ഭാരതം, ഒരു സംശയവുമില്ല.
മൊത്തത്തിൽ വേണോ? ടീച്ചർ മാത്രം.
സായിപ്പിനെ കൊണ്ട് നൂറ് കൊല്ലം അറ്റ്ലാന്റിക്കിലെ വെള്ളം കുടിപ്പിച്ചവരാ നമ്മൾ. ഇന്ത്യ എവിടെയാ നോക്കിയിട്ട്, ഇന്ത്യ എവിടെയാ തെരഞ്ഞിട്ട് കുടിച്ച വെള്ളത്തിന് യാതൊരു കണക്കും എവിടെ എത്താൻ വേണ്ടിയിട്ട്, എങ്ങോട്ട് പോയാലും ഇന്ത്യയിൽ എത്താ വെച്ചിട്ടാണ്. അപ്പോ ആ സായിപ്പിനെ കൊണ്ട് മറ്റെല്ലാ ലോക സഞ്ചാരികളെ കൊണ്ട് വെള്ളം കുടിപ്പിച്ച ഇന്ത്യയുടെ സമ്പത്ത് ഇന്ന് നമുക്ക് പക്ഷെ ആ സമ്പത്തില്ലെങ്കിലും ലോകം മുന്നോട്ട് പോകും. നമ്മളെക്കാൾ സാമ്പത്തികമായി വികസിതമായ രാജ്യങ്ങൾ ഒരുപാടാണ്. പക്ഷെ നമുക്ക് മാത്രം കൊടുക്കാൻ കഴിവുള്ള ഒന്നുണ്ട്, അതാണ് കുടുംബ സങ്കല്പം. ഭാരതത്തിന് മാത്രം കൊടുക്കാൻ കഴിയുന്നത്, ഹിന്ദുത്വത്തിന് മാത്രം കൊടുക്കാൻ കഴിയുന്ന ഒരു സങ്കല്പമാണ് കുടുംബ സങ്കല്പം. ഇവിടെ ദേവി ദേവന്മാർ പോലും കുടുംബമായാണ് ജീവിക്കുന്നത്. നിങ്ങൾ ഇറക്കിയ ക്ഷണപത്രികയിൽ അല്ലെങ്കിൽ നോട്ടീസിൽ കൊടുത്തിരിക്കുന്നത് ശിവകുടുംബമാണ്. ആദിയും അന്തമില്ലാത്ത ഈശ്വരൻ എന്ന് ജനിച്ചു എന്നും ആ ആർക്കറിയും, ആദിയും അന്തവുമില്ല, പക്ഷെ കുടുംബമുണ്ട്.
ഇടതുഭാഗത്ത് പാർവതീ ദേവി ഇരിക്കുന്നു, സുബ്രഹ്മണ്യ സ്വാമി ഇരിക്കുന്നു, ഗണപതി ഭഗവാൻ ഇരിക്കുന്നു. എല്ലാം ചേർന്ന കുടുംബ സങ്കല്പം. എല്ലാ ദേവീ ദേവന്മാരും കുടുംബമായി ജീവിക്കുന്നു. ചിലപ്പോൾ വിരൽ നമ്മുടെ നേർക്ക് ചൂണ്ടാം, ഇതെന്താ ഈ ഹിന്ദുക്കൾ ഇങ്ങനെ? ദൈവത്തിന് ഭാര്യ, ദൈവത്തിന് മക്കളോ, ദൈവത്തിന് കുടുംബം, ഒരു വിവരവും ഇല്ലാത്തത്. ദൈവത്തിന് രൂപമില്ല, നാമമില്ല, ഭാവമില്ല, ഒന്നുമില്ല. എവിടെ ഒരാളുണ്ട് അത്ര, എവിടെയുണ്ട് ആളാണോ അതും അറിയില്ല, ഇനി വേറെന്തെങ്കിലും ആണോ അതും അറിയില്ല. അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ മതി ദൈവത്തിന് കുടുംബവും. ആ ദൈവത്തെ പോലും കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ കണ്ട് സങ്കല്പിച്ച് ആ ശക്തി ആ രൂപത്തിൽ നമ്മളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലൂടെ കാണാം. നമ്മൾ ഈശ്വരനെ മനസ്സിലാക്കുന്ന പോലും കുടുംബങ്ങളിലൂടെയാണ്. ഈശ്വരന്മാർ പോലും കുടുംബമായി ജീവിക്കുന്നത്. കുടുംബമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. ആ സന്ദേശം നമുക്ക് പകർന്നു തരാൻ വേണ്ടി. മൃഗത്തിന് കുടുംബമില്ല. മൃഗവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചാൽ നാല് കാലില്ല, വാലില്ല, കൊമ്പില്ല എന്നുള്ളതൊന്നുമല്ല. അതൊക്കെ ബാലവാടി കുട്ടിയൊക്കെ. നമ്മളെ സംബന്ധിച്ച് മൃഗവും മനുഷ്യനുമുള്ള ഏറ്റവും വലിയ വ്യത്യാസം, മനുഷ്യന് മാത്രമേ കുടുംബ ബന്ധങ്ങളുള്ളൂ, മൃഗങ്ങൾക്കതില്ല. മുലകുടി മാറുന്നത് വരെ മാത്രമേ കുടുംബ ബന്ധമുള്ളൂ, അത് കഴിഞ്ഞാലില്ല. രണ്ട് സ്വതന്ത്ര വ്യക്തികളായി. തള്ളയ്ക്ക് വേണമെങ്കിൽ, മകന് വേണമെങ്കിൽ തള്ളയിൽ പുത്രോത്പാദനം നടത്താം, അതൊന്നും ഒരു തെറ്റല്ല മൃഗലോകത്ത്. മനുഷ്യനോ മുലകുടി മാറുന്നതോടുകൂടി അവിടെ കുടുംബ ബന്ധം കഴിഞ്ഞെങ്കിൽ ഇവിടെ മരിച്ചാൽ